Hello guys, welcome back to your YouTube channel. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ ചിക്കൻ മന്തിയാണ്. അതിനായി കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചിക്കനിലേക്ക് ക്യാപ്സിക്കം, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, പിന്നെ ഹോൾ സ്പൈസസ് ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മൾ പൊടിക്കാത്ത മല്ലി ഉണ്ടെങ്കിൽ ഇതിൽ മല്ലി ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് കുരുമുളക് നല്ല രീതിയിൽ കൂടുതലിട്ടേക്ക്. കുരുമുളകിൻ്റെ ടേസ്റ്റ് നമുക്ക് കടിക്കാൻ കിട്ടുമ്പോൾ നല്ലതായിരിക്കും. കാശ്മീരി മുളക് പൊടി ഉണ്ടെങ്കിൽ നമുക്കത് ഇട്ട് കൊടുക്കാം, ഇല്ലെങ്കിൽ കളർ ഉള്ളവർക്ക് അത് ചേർക്കാവുന്നതാണ്. പിന്നെ മന്തി മസാല, അതില്ലാത്തൊരു അറബിക് മസാലയോ എന്തെങ്കിലും മസാല. പിന്നെ മന്തി മസാല ഇല്ലാത്തവർക്ക് വേണമെങ്കിൽ ഈ ഹോൾ സ്പൈസസും നാരങ്ങ എല്ലാം കൂടെ പൊടിച്ചിടാവുന്നതാണ്. പിന്നെ കുറച്ച് ചിക്കൻ മസാലയും കൂടെ ഇട്ട് ചിക്കൻ മസാല ഫ്ലേവർ കിട്ടാൻ വേണ്ടി. പിന്നെ മാഗി ക്യൂബ്, കുറച്ച് മല്ലിയില. നമ്മളിതിൽ ഉപ്പിട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല, മാഗി ക്യൂബിൽ ഉപ്പുള്ളതുകൊണ്ട്. ഇനി കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അതിന് ശേഷം വേണം നമ്മൾ ഇത് അടുപ്പത്തോട്ട് വെക്കാൻ. അപ്പോൾ നമുക്ക് എണ്ണ കുറച്ചും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് വേണം അടുപ്പിലോട്ട് വെക്കുമ്പോൾ, ഇല്ലെങ്കിൽ നമുക്കിതിൽ നല്ല രീതിക്ക് വേവാനുള്ള എണ്ണ കാണത്തില്ല, അടി പിടിക്കാനും ചാൻസ് ഉണ്ട്. അത് ലോ ഫ്ലെയിം ഇട്ട് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് മറിച്ചിട്ടൊക്കെ കൊടുത്താൽ മതി. ചിക്കൻ മസാല ഓപ്ഷണലാണ്. ഇപ്പം നിങ്ങളുടെ കയ്യിൽ ആ ചിക്കൻ മസാല ഇല്ലെങ്കിൽ നിങ്ങളിടണ്ട, മന്തി മസാല ഇട്ടാൽ മതി. ചിക്കൻ പീസെല്ലാം നിരത്തി തന്നെ വെക്കണം. അപ്പം നമുക്ക് അതെല്ലാം നല്ല ഫ്രൈ പോലെ ആവും. ഇല്ലെങ്കിൽ നമുക്ക് മറ്റതൊന്നും വെന്തിട്ടുണ്ടാവില്ല മുകളിലിരിക്കുന്ന പീസുകളൊന്നും. പരമാവധി നിരത്തി വെക്കാൻ നമുക്ക് നോക്കുക. പുതിനയില ഉള്ളവർ അതും കൂടെ ഇട്ട് കൊടുക്കുക. ഇപ്പം എൻ്റെ കയ്യിൽ പുതിനയില ഇല്ലായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ ഇട്ട് കൊടുക്കാതിരുന്നത്. ഇടയ്ക്കിടയ്ക്ക് ഉപ്പൊന്നും കൂടെ നോക്കുക, ഉപ്പ് കറക്റ്റാണോ അല്ലേന്ന്. ഇപ്പോൾ ഒരു സൈഡ് നന്നായിട്ട് വെന്തിട്ടുണ്ട്, അങ്ങനെ ഞാൻ തിരിച്ചിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് അരി വേവിക്കാം. അതിനായി ഒരു പാത്രത്തിൽ തിളയ്ക്കാൻ വെള്ളം വയ്ക്കുക. ആ വെള്ളം തിളച്ചതിന് ശേഷം അതിലേക്ക് ഉപ്പിട്ട് കൊടുക്കുക. ഇച്ചിരി നല്ല രീതിക്ക് ഉപ്പിട്ട് കൊടുക്കുക, എന്നാലേ അരിയിൽ പിടിക്കത്തുള്ളൂ. പിന്നെ ഹോൾ സ്പൈസസ് ഇട്ട് കൊടുക്കുക. പിന്നെ നാരങ്ങ, ഉണങ്ങിയ നാരങ്ങ ഉള്ളവർക്ക് അത് ഇട്ട് കൊടുക്കാം. എൻ്റെ കയ്യിലിപ്പം അതില്ലായിരുന്നു, അതുകൊണ്ട് ഞാൻ അല്ലാത്തതാണ് കട്ട് ചെയ്തിട്ട് കൊടുത്തേക്കുന്നത്. അതിൻ്റെ ഫ്ലേവർ കിട്ടാൻ വേണ്ടി മാത്രമാണ്. ഇടയ്ക്കിടയ്ക്ക് എന്നിട്ട് നമ്മൾ ചിക്കനൊന്ന് മറിച്ച് മറിച്ച് ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ നമ്മൾ അത് കൂടെ കിടക്കുമ്പോൾ അത് കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. ഇടയ്ക്കൊക്കെ ഇളക്കി കൊടുക്കുക.
ഇടയ്ക്കൊന്ന് തീ കൂട്ടിയിട്ട് കൊടുക്കാം, ഇടയ്ക്ക് കുറച്ചും കൊടുക്കണം. പിന്നെ അതിൽ നിന്ന് കുറച്ച് ഗ്രേവി നമുക്ക് ഊറ്റിയെടുത്ത് മാറ്റി വയ്ക്കാം. അവസാനം നമുക്ക് ചോറിൻ്റെ മണ്ടയിലേക്ക് ഒഴിക്കാൻ വേണ്ടിയാണത്. ഇനി വെന്ത ചോറ് നമുക്ക് ഊറ്റിയെടുക്കാം. ഒരുവിധം വെന്താൽ മതി. നമ്മൾ തൊട്ട് നോക്കുമ്പോൾ നമുക്ക് അറിയാൻ പറ്റും ചോറ് വെന്തിട്ടുണ്ടോ ഇല്ലേന്ന്. അതിന് നമുക്ക് ഊറ്റി അതിൻ്റെ മണ്ടയിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മൾ മാറ്റി വെച്ചിരുന്ന ആ ഗ്രേവി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. നമ്മുടെ ഇഷ്ടത്തിന് അത് ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ കുറച്ച് അത് ഗ്രേവി മതിയെങ്കിൽ കുറച്ച് അതിൽ നിന്ന് എടുത്താൽ മതി. ഞാനിപ്പോൾ ഇത് കുറച്ച് കൂടുതൽ എടുത്തിട്ടുണ്ട്. റൈസിൽ കളറ് ഉണ്ടാവാൻ വേണ്ടിയാണ് ഇങ്ങനെ ഒഴിക്കുന്നത്. ഇനി കുറച്ച് പാലെടുക്കാം ഒരു പാത്രത്തിലേക്ക്. കുറച്ച് മഞ്ഞപ്പൊടിയും കൂടെ ഇട്ട് നന്നായിട്ട് കലക്കി അതും ഇതിൻ്റെ മണ്ടയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ റൈസിന് രണ്ട് രീതിക്കുള്ള കളറുണ്ടാവും. അതിന് വേണ്ടിയാണ് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നത്. ഇതിൽ നന്നായിട്ട് നമ്മൾ കുരുമുളക് ഇട്ട് കൊടുക്കണം. കുരുമുളകിൻ്റെ ഫ്ലേവർ ഇത്തിരി എടുത്ത് നിൽക്കാൻ വേണ്ടി പച്ച കുരുമുളകാണ് ഇട്ട് കൊടുക്കാനുള്ളത്, പൊടിക്കാത്തത്. പിന്നെ കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കുക ഇതിൻ്റെ മണ്ടയിലേക്ക്. പുതിനയിലയും കൂടെ ഉള്ളവർ അതിട്ട് കൊടുക്കുക. ഇത് കുറച്ച് നേരം അടച്ച് വയ്ക്കാം. ഇനി അതിനകത്തേക്ക് നമ്മൾക്ക് പച്ച മുളക് കുത്തി വയ്ക്കാം. അപ്പോൾ എത്ര എണ്ണം വേണോ അതനുസരിച്ച് നമുക്ക് പച്ചമുളക് ഇതിൻ്റെ മണ്ടയിലേക്ക് കുത്തി വയ്ക്കാവുന്നതാണ്. ഈ സ്മോക്കി ഫ്ലേവർ ഇഷ്ടമുള്ളവർക്ക് ചാർക്കോൾ ഇതിൻ്റെ മണ്ടയിലേക്ക് കത്തിച്ച് വെക്കാവുന്നതാണ്. ഞാൻ ഇപ്പോൾ അതൊന്നും ചെയ്തിട്ടില്ല ഇതിലേക്ക്. ഇനി കുറച്ച് നേരം കൂടെ വെച്ചിരുന്നിട്ട് നമുക്ക് ഇറക്കി വെക്കാവുന്നതാണ്.